അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇത് ഞാൻ 2-3 പേർക്കുള്ളൊരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ്, വീണേ, നീ ഇന്നലെ ഷമീറയുടെ ഇതിലൊരു പോസ്റ്റ്, ഒരു കമൻറ്റ് എഴുതിയിടുന്നുണ്ട്. നിന്നേക്കായി അധികാരമാണ് തനൂജ എന്ന് പറയുന്ന സ്ത്രീക്ക്, ജിനു ഗോപിക്ക്. നിലവിൽ അവരാണ് നിയമപ്രകാരം ഭാര്യ, നീ അയാളുടെ വെപ്പാട്ടിയാണ്. അല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ വീണേ? ആണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒന്നീ അയാൾ നിയമപ്രകാരം അവരുടെ ബന്ധം ഒഴിഞ്ഞു കൊടുക്കണം. ബന്ധം ഒഴിഞ്ഞു കൊടുത്താൽ നീ രണ്ടാമത്തെ ഭാര്യയെന്ന് എല്ലാവർക്കും പറഞ്ഞ് സമ്മതിക്കാം. പക്ഷേ തനൂജ ജീവിച്ചിരിക്കുന്ന കാലം തൊട്ട് ബന്ധം ഒഴിയാത്ത കാലം വരെയും തനൂജ തന്നാണ് ജിനുവിൻ്റെ ഭാര്യ, മെയിൻ ഭാര്യ. കൊച്ച് ദേവൂട്ടി അയാളുടെ മോളുമാണ്. പിന്നെ വേറൊരുത്തി ഒരു ലൈവിൽ പറയുന്ന കേട്ട് അയാളെ കൗൺസിലിങ് ചെയ്തപ്പം അയാൾ ഒത്തിരി കാര്യം പറഞ്ഞു. നാണമില്ലേ നിന്നോടടി ചോദിക്കുന്ന, ഞാൻ ആളുടെ പേര് പറയുന്നില്ല, നിനക്ക് നാണമില്ലേ ഇതൊക്കെ വന്നിരുന്ന് പറയാൻ? അയാൾ തന്നെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പൊട്ടിക്കരഞ്ഞ് മോളെ കാര്യം ചോദിച്ചപ്പോൾ അന്നേരം അയാൾ തന്തയല്ലാത്തത് കൊണ്ടാണോ ചെലവിന് കൊടുക്കാൻ കോടതി വിധിച്ച്? ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കഴിയുമ്പോൾ അയാൾ അവർ കുഞ്ഞിന് ചെലവിന് കൊടുത്തേ പറ്റൂ. നീയൊക്കെ വന്നിരുന്നിട്ട് എന്തിനാ DNA test ചെയ്യാൻ ചോദിക്കുന്നത്? നിനക്കൊന്നും ചോദിക്കാൻ അർഹതയില്ല. അർഹതയുള്ളത് ജിനു ഗോപിക്കാണ്. ജിനു ഗോപി അതല്ലെങ്കിൽ രംഗത്ത് വന്നിട്ട് എനിക്ക് DNA test വേണമെന്ന് പറയാൻ അയാൾക്കാണ് മുൻഗണന. അല്ലാതെ വീണയെന്ന് പറയുന്ന വെപ്പാട്ടിക്കോ ഷമീറായിക്കോ ആരാ കളിക്കവിള സനു എന്ന് പറയുന്ന വ്യക്തിക്കോ പിന്നെ ബാക്കിയുള്ളവർക്കൊന്നും വന്ന് പറയാൻ നിയമമില്ല. കോടതി നിയമം എങ്ങനെയാണോ അവർ പറയുന്നത് കണക്കാണ് ചെയ്യേണ്ടത്. അല്ലാതെ നീയൊക്കെ വന്നിരുന്ന് യൂട്യൂബിനകത്ത് ചെലച്ചിട്ട് എന്തോ കാര്യം കിട്ടാനാ? അയാൾ ബന്ധമൊഴിയാത്ത കാലത്തോളം അവർ തന്നെ ഭാര്യ, നിലവിൽ തനൂജ തന്നെ, അല്ലാതെ വീണ വരത്തില്ല. വീണ വേറൊരുത്തൻ്റെ ഭാര്യയാണ്. അയാൾക്ക് ഇപ്പോഴും വീണ മക്കൾക്കും ചെലവിന് കൊടുക്കുന്ന ജിനു ഗോപിയുടെ കാശാണ്. അല്ലാതെ സ്വന്തം കുഞ്ഞിന് ചെലവിന് കൊടുക്കാൻ വയ്യാത്തവൻ അവൻ്റെ വെപ്പാട്ടിയുടെ മക്കൾക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടിന്ന്. അല്ലെന്ന് പറയാമോ? പറയാൻ പറ്റത്തില്ല. അവൾ തന്നെ ആ രംഗത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ആ വീണ എന്ന് പറയുന്ന വെപ്പാട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, വേറെ ആര് പറഞ്ഞില്ലെങ്കിലും.
ഷമീറ തന്നെ ഒരു ദിവസത്തെ ലൈവിൽ ഷമീറ തന്നെ പറഞ്ഞു, ജിനു ഗോപി കൊച്ചിന് ചെലവ്, അവൻ്റെ കൊച്ചാണെങ്കിൽ അവൻ ചെലവിന് തന്നെ കൊടുത്തേ പറ്റത്തോളെന്ന് കോടതി നിയമിച്ചതുകൊണ്ട്. ഷമീറ പറഞ്ഞതിന് അതിന് ഞാൻ അവരെ അംഗീകരിക്കുന്നു, വേറെ കാര്യങ്ങൾക്ക് അംഗീകരിക്കില്ല. പിന്നെ സ്വന്തം കുഞ്ഞിന് ഒരു തള്ള വേണ്ടാത്ത രീതി ചെയ്യുമെന്ന് പറയാൻ നിങ്ങൾക്കൊന്ന് ഉളുപ്പില്ലേ? ഞാൻ ഷമീറയോടാ ചോദിക്കുന്നത്. അതും ലൈവിൽ വന്നിരുന്ന് 11 വയസ്സുള്ള കുഞ്ഞിന് അനാവശ്യങ്ങൾ നിങ്ങൾ വന്നിരുന്ന് പറയുന്നു. ഞാൻ കുറച്ച് ദിവസം ഞാൻ നിങ്ങളുടെ വീഡിയോ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പറയാൻ വന്നിട്ടില്ല, നിങ്ങൾ കിടന്ന് ചിലച്ചിട്ട് പോട്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഈ അനാവശ്യം നിങ്ങൾ പറഞ്ഞത് തെറ്റ് തന്നെ. ആ കൊച്ച് നിങ്ങളോട് പറഞ്ഞെന്ന് നിങ്ങൾ പറയുന്നു. പിന്നെ ഒരു തള്ള ഇസ്ലാം മതത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങൾക്ക് മുലകുടി നടത്തുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ ആ കുഞ്ഞ് നിങ്ങളോടത് പറഞ്ഞെന്ന് നിങ്ങൾ പരസ്യമായിട്ട് നിങ്ങളുടെ ലൈവിൽ തന്നെ വന്ന് പറയുന്നുമുണ്ട്. ആ കൊച്ചന്നേരം നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങളെന്തുവാ പറഞ്ഞത്? മോളെ ആൻറ്റി പിന്നെ വിളിക്കാം, ലൈവ് കഴിയട്ടെ എന്ന്. നിൻ്റെ അമ്മയാണോ പറഞ്ഞു തരുന്നതെന്ന്. അന്നേരം അവിടെ ലൈവ് നടക്കുന്നുണ്ട്. തള്ള പറയുന്നത് നീ ചോദിക്കും മോളെ എന്ന് പറയുന്നത്. എത്രയ്ക്കായാലും ആ കൊച്ചൊരു സുഖമില്ലാത്ത കൊച്ചാണെങ്കിലും ഒരു 10 വട്ടം ഒരു 20 വട്ടം പറയുമ്പോഴും ഒരു വട്ടമെങ്കിലും തിരിച്ച് ചോദിക്കേണ്ട വരും സമീറ. നമ്മൾ ചെയ്യുന്ന തെറ്റ് കണക്കാണോ ബാക്കിയുള്ളവർ ചെയ്യുന്നതെന്ന് കരുതരുത് ഒരിക്കലും. സമീറയോട് ഞാൻ പറയാം, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ലൈവിൽ വന്നിരുന്ന് ഇതേ കണക്ക് അനാവശ്യം പറയുമ്പം കുറച്ച് കമൻ്റ് ഇടുന്ന പെണ്ണുങ്ങൾ വന്ന് കയറിയിരുന്ന ആ കൊച്ചിനെ എന്ത് അനാവശ്യമാണ് പറയുന്നത്. ഒരു ആൻസി ജയൻ, അവളുടെ ഫോട്ടോ ഞങ്ങൾ കണ്ട്, അവൾ ലോക തരികിടയാന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ലോക തരികിട ഭൂലോക അർവാണിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത്രയ്ക്ക് ഒരു വൃത്തികെട്ട സ്ത്രീ. അവൾ വന്നിരുന്നാണല്ലോ ആ കുഞ്ഞിനെ പറയുന്നത്. അവൾക്കൊരു മോളില്ലേ? അന്നേരം അവൾ ആ മോളെ ചെയ്തിട്ടുണ്ടെങ്കിൽ തനൂജയും ചെയ്തിട്ടുണ്ട്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. വെറും വൃത്തികെട്ട പെണ്ണുങ്ങൾ നീയൊക്കെ. നിനക്കൊക്കെ എന്തെങ്കിലും പറയണമെങ്കിൽ അല്ലെങ്കിൽ കേസ് കൊടുത്ത് അവിടെ വിളിപ്പിച്ച് തീർക്കുക. അല്ലാതെ വന്നിരുന്ന് നിരന്തരം ഈ ലൈവിൽ വന്നിരുന്ന് ഒരാളെ തന്നെ പറയുമ്പം കേൾക്കുന്നവർക്ക് തന്നെ ഒരു ഉളുപ്പ് തോന്നത്തില്ലേ? നിനക്കും ഉളുപ്പില്ലെങ്കിൽ. അതേപോലെ ഒരു സനു കളിയിക്കവിള 2-3-4 ദിവസത്തിന് മുമ്പ് ഒരു ലൈവിൽ പറയുന്നത് കേട്ട് പോയി DNA നടത്താൻ. ആദ്യം സനു എന്ന് പറയുന്ന വ്യക്തി പോയി സ്വന്തം മോള് പിന്നെ പാണ്ടിക്കാരനിക്കുള്ളയാണോ DNA നീ നടത്തണം. നീ നല്ലതാണോ? നീ എത്ര അവന്മാരെ കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു ജിങ്കോളെ പിടിച്ച് നിൻ്റെ വീട്ടിൽ വെച്ചേക്കുന്നത്, കല്യാണം പോലും കഴിക്കാതെ. എടി സനുവേ, സനു വന്നിരുന്ന ആ കുഞ്ഞിനെ പറയുന്നില്ലേ? ഒരു ഷെഫീന ബീബി പറയുന്നില്ലേ?
ഷെഫീന ബീബി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഷെഫീന ബീബി മോനെ കൊണ്ട് ഒന്നീ അവരുടെ ചാനൽ ഹാക്ക് ചെയ്യിക്കുക, അല്ലെങ്കിൽ റിപ്പോർട്ട് അടിക്കുക, അല്ലെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കുക. നട്ടെല്ലോടെ നിന്ന് വേണം നമ്മൾ ഒരാളോട് നേരിടാൻ. അല്ലാതെ ആണത്തമില്ലാത്ത ജോലിയൊന്നും നമ്മൾ ചെയ്യരുത്. ഷെഫീന ബീബിയോടും കൂടെ പറയാം. ഞാൻ പറഞ്ഞല്ലോ മൂന്നാല് പേരുടെ കാര്യം ഞാൻ പറയുമെന്ന് ഈ ഒരു വീഡിയോയിൽ പറയാനേ തീർക്കാം. എനിക്ക് പനി എന്നാലും ഞാൻ പറഞ്ഞു പോകുന്നതാണ്. ഇപ്പോൾ എനിക്ക് ഇച്ചിരി ശകലം തൊണ്ടയടപ്പ് കുറവുണ്ട്. പക്ഷേ ഇത് കഴിയുമ്പോൾ എനിക്ക് ചുമ തുടങ്ങും, എന്നാലും കുഴപ്പമില്ല. ഷെഫീന ബീബിയോടും പറയും, എന്തിനാ വന്നിരുന്ന് ഈ കുഞ്ഞുങ്ങളെ ആക്ഷേപിക്കുന്ന? തള്ളമാരെ പറയണമെങ്കിൽ തള്ളമാരെ പറയുക, അല്ലാതെ പൊടി പ്രായം തികയാത്ത കുഞ്ഞുങ്ങളെ പറഞ്ഞിട്ട് നിനക്കൊങ്ങും ഒന്നും കിട്ടത്തില്ല. നീയൊക്കെ അത്ര വെറും കഴുപ്പുകെട്ട സ്ത്രീകളാവാതാ. അയ്യേ, കുറച്ചായിട്ടങ്ങ് ഒതുങ്ങുക. ഒരു ഷെഫീന ബീബി, ഒരു ഷമീറ, ഒരു സനു, ഒരു മങ്കോളി പോത്ത്. അവളാണെങ്കിൽ വേണ്ടാത്ത പോസ്റ്റുകളാണ് എഴുതിയിടുന്ന കൊച്ചിനെയും തള്ളയും വെച്ച്. പിന്നെ തനൂജയ്ക്ക് തനൂജയുടെ ഭർത്താവിന്റെ ഫോട്ടോ തനൂജയുടെ പിന്നെ യൂട്യൂബിലോ കമ്മ്യൂണിസ്റ്റ് പോസ്റ്റിലോ ഒരു വീഡിയോ ആയിട്ട് ഇടാൻ തനൂജയ്ക്ക് അർഹതയുണ്ടായിട്ടാണ് മങ്കോളിപ്പോത്തെ തനൂജ ഇടുന്നത്. തനൂജയ്ക്ക് ജന്മം നൽകിയ ഒരു കുഞ്ഞുണ്ട് അയാളിൽ നിന്നും. അതുപോലെങ്കിൽ അയാൾ ഇന്ന് വരെ ബന്ധം ഒഴിഞ്ഞിട്ടില്ല. 5 വർഷമല്ലേ അയാളും അവരും കൂടെ പിരിഞ്ഞ് നിൽക്കുന്നത്. പിരിഞ്ഞ് വീണ അയാളെ കൊണ്ടുപോയി, അങ്ങനെ അല്ലാതെ പിരിഞ്ഞിട്ടില്ലല്ലോ. നീയൊക്കെ ഇത്രയും സപ്പോർട്ട് തന്നെ ജിനു ഗോപിയെയും വീണയും ചെയ്യുന്നല്ലോ. ആദ്യം പറഞ്ഞു കൊടുക്കുക, തനൂജയ്ക്ക് കൊടുക്കാനുള്ള സ്വർണവും മേടിച്ച കാശും കൊടുക്കുക, അവർ ബന്ധം ഒഴിഞ്ഞ് കൊടുക്കുമെന്ന് അങ്ങനെ പറയുക. അല്ലാതെ വന്നിരുന്ന ഈ വേണ്ടാത്ത കമ്മ്യൂണിസ്റ്റ് പോസ്റ്റൊക്കെ നീയൊക്കെ ഇടുന്ന എന്തിനാ മങ്കോളിപ്പോത്തെ? ആദ്യം നീ അങ്ങ് ഒതുങ്ങ് കുറച്ച്. എനിക്കിത്രയേ ഉള്ളൂ പറയാൻ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക.